ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. റിപ്ലൈ തരാൻ പറ്റുന്നതിനൊക്കെ റിപ്ലൈ തരാറുണ്ട്, തരാൻ നോക്കാറുണ്ട്. പിന്നെ ചില സമയത്ത് നമുക്ക് പറ്റാറില്ല കേട്ടോ. അപ്പോൾ ആർക്കും ദേഷ്യമൊന്നും തോന്നല്ലേ. അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനെയും കൊണ്ട് പുറത്തെ റൂമിൽ വന്നിരുന്നാണ് കേട്ടോ ഞങ്ങൾ. കാരണം അവനിങ്ങനെ അകത്ത് ഇരിക്കണത് അത്ര ഇഷ്ടമല്ലല്ലോ. അപ്പോൾ ഇവിടെ വന്നിരിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിള്ളേരൊക്കെ ഉള്ളപ്പോൾ തെറാപ്പിയൊക്കെ ഇവിടെ വെച്ച് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളവിടെ വന്നിരുന്നതാണേ. അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനാണെങ്കിൽ തെറാപ്പി ചെയ്യാൻ തീരെ താല്പര്യമില്ല. എല്ലാവരും ഇങ്ങനെ ഓടി നടന്ന് കളിക്കുമല്ലേ. നമ്മുടെ അൻവിമോളാണെങ്കിലും കയ്യിലൊന്നും ഇപ്പോൾ ഇരിക്കത്തില്ല കേട്ടോ. എപ്പോഴും ഊർന്ന് തറയിലോട്ട് ഇറങ്ങി പോകണം. ആൾക്ക് സ്റ്റെപ്പൊക്കെ കയറി ഓടാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണിക്ക് തെറാപ്പി ചെയ്യാൻ അത്ര താല്പര്യം തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ അവരോട് കളിക്കാനാന്ന് കേട്ടോ താല്പര്യം. ഇപ്പോൾ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിൽ ഇപ്പോൾ ദാ ആൾ സ്കൂളിൽ പോയേക്കാണേ, നമ്മുടെ അടുത്തില്ല. ശരിക്കും അവൻ്റെ ഊഞ്ഞാൽ കാണുമ്പോൾ എനിക്ക് ശരിക്കും സങ്കടം വരിക. കാരണം എപ്പോഴും തന്നെ നമ്മുടെ കൺമുന്നിലുള്ളതല്ലേ, അങ്ങനെ പിരിഞ്ഞു നിൽക്കലില്ലല്ലോ. അപ്പോൾ സ്കൂളിൽ കൊണ്ട് വിട്ടിട്ട് പോന്നിട്ട് വീട്ടിൽ വന്ന് കയറുമ്പോഴത്തേനും ഒരുപാട് ആളുകൾ വീട്ടിൽ നിന്ന് പോയതുപോലെ ആട്ടോ എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാര്യം പറഞ്ഞാൽ അവനങ്ങനെ ഇപ്പം നമ്മളോട് ഇങ്ങനെ കാര്യങ്ങൾ സംസാരിക്കത്തൊന്നും ഇല്ലെങ്കിലേ അവൻ്റെ പ്രസൻസ് എപ്പോഴും ഞാൻ, അതായത് അവനുണ്ടായതിന് ശേഷം എൻ്റെ ലൈഫ് എന്താ പറയുക, അവനിലേക്ക് ചേർന്നു എന്ന് പറയുന്ന പോലെ ആയി മാറിയല്ലോ. അപ്പോൾ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ ഭയങ്കര ഒരു ശൂന്യതയാട്ടോ. അത് ഇത്രയും ദിവസമായിട്ട് എനിക്കത് മാറുന്നില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, അവനിങ്ങനെ സ്കൂളിൽ ചെയർ വാങ്ങണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മാഷിൻ്റെ ചെയറിലൊക്കെയാണ് കേട്ടോ കയറ്റി ഇരുത്തിയേക്കണത്, ഇച്ചിരി ഹൈറ്റുള്ളതേ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞിട്ടാണ് പോകുന്നത്, അവന് ഇനി ഊർന്നിറങ്ങുകയാണെങ്കിൽ പറയണം. കാരണം നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ചൂരൽ കസേരയുടെ വലുത് കൊണ്ട് അവിടെ വെക്കണമെന്നൊക്കെ, അല്ല വെക്കണമെന്നല്ല വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങി സ്കൂളിൽ കൊണ്ട് ഇട്ടാൽ മതിയല്ലോ. ഇനിയിപ്പോൾ എന്താണെങ്കിലും അവന് ഇത്തിരി അലമ്പുണ്ടാക്കിയാലും അവനെ റെഗുലറായിട്ട് സ്കൂളിൽ തന്നെ വിടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ നമ്മളിപ്പോൾ അയ്യോ അങ്ങനെ കൊച്ചങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീട്ടിൽ തന്നെ പൊത്തി പൊതുക്കി വെച്ചോണ്ടിരുന്നാലേ അത് അവരോട് നമ്മൾ ചെയ്യുന്നൊരു ചതിയായിരിക്കും കേട്ടോ. അപ്പോൾ അവന് ആദ്യമൊക്കെ കുറച്ച് പ്രശ്നമൊക്കെ ആയിരിക്കും. പക്ഷേ ഞാനതങ്ങ് കണ്ണടച്ച് വിടാനാണ് കേട്ടോ തീരുമാനിച്ചേക്കുന്നത്. നിങ്ങൾക്ക് ആർക്കും എന്നോട് ദേഷ്യമൊന്നും തോന്നല്ല കേട്ടോ. കുഞ്ഞുണ്ണീനെ എന്താ പറയുക ഉപേക്ഷിച്ച് കൊണ്ട് വിട്ടോ അങ്ങനെയൊന്നും തോന്നല്ലേ. കാരണം എന്നെപ്പോലെ തന്നെ അവനെ സ്നേഹിക്കുന്ന അമ്മമാരാണല്ലോ നിങ്ങളെല്ലാവരും. അമ്മമാർ മാത്രമല്ല അങ്കിളുമാരും ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും അവനോട് ഭയങ്കര സ്നേഹമാണെന്ന് എനിക്കറിയാം. അപ്പോൾ അത് നമ്മളിങ്ങനെ സ്കൂളിൽ കൊണ്ട് വിട്ടേക്കുന്ന കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വാട്സപ്പിലൊക്കെ അവനെ ഒത്തിരി സ്നേഹിക്കുന്ന ആ ഒരു ആൻറ്റിയൊക്കെ മെസ്സേജ് അയച്ചായിരുന്നു കേട്ടോ, അങ്ങനെ ചെയ്യല്ലോ കേട്ടോടാ, അവനെ സ്കൂളിൽ ഇങ്ങനെ വിടണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം സത്യം പറഞ്ഞാൽ സ്കൂളിൽ വിടണ്ട എന്നെനിക്കും തോന്നിപ്പോയായിരുന്നു. പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളിലേ ഇപ്പം ഞാൻ പറയുക, നമ്മുടെ മക്കൾ പല രീതിയിൽ അവർ ബിഹേവിയറിൽ ബിഹേവിയറിൽ അവർക്ക് ഇതുണ്ടാവും അല്ലേ, ചേഞ്ചസ് ഉണ്ടാവും അല്ലേ പല രീതിയിൽ. പക്ഷെ അത് നമ്മളൊന്ന് മാറ്റിയെടുക്കണം എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താണോ അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അത് വീണ്ടും വീണ്ടും അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചെങ്കിൽ മാത്രമേ അത് മാറ്റാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മുടെ അന്തിമോൾ സ്റ്റെപ്പ് കയറി ഓടുന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? പോയി എടുത്തിട്ട് കിടന്ന് ചാടുന്നതാണ് ഈ കാണുന്നത്. അപ്പം നമ്മുടെ കുഞ്ഞുണ്ണിക്ക് ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചാൽ, നമ്മുടെ കുഞ്ഞുണ്ണിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെറുപ്പകാലം തൊട്ടേ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം അവന് എന്ന് വെച്ചാൽ ഒരു സാധാരണ കുഞ്ഞുങ്ങളെ പോലെ അല്ലാത്ത പല കാര്യങ്ങളും അവൻ ചെയ്തു വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളത് മാറ്റിയെടുത്തതെന്ന് പറഞ്ഞാൽ വീണ്ടും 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 ഇപ്പോൾ അവന് പുറത്ത് കൊണ്ടുപോകുന്ന കാര്യങ്ങളാണെങ്കിലും അവന് കുറേ ആളുകളെ കാണുമ്പോൾ വണ്ടി കാണുമ്പോൾ എല്ലാത്തിനോടും അവനൊരു എന്താ പറയുക, അവനതൊന്നും ഇഷ്ടമില്ല, താല്പര്യമില്ല. എപ്പോഴും എൻ്റെ അടുത്ത് കയ്യിൽ കയറിയിരിക്കുക, റൂമിൻ്റെ ഉള്ളിലിരിക്കുക, അങ്ങനെ ഒരു സ്വഭാവമായിരുന്നു. പക്ഷേ നമ്മളൊരിക്കലും അവനെ ഓ ഇവന് പേടിയാണല്ലോ അല്ലെങ്കിൽ ഇവനത് പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരിക്കലും വീട്ടിൽ തന്നെ ഇരുത്തിയിട്ടില്ല കേട്ടോ. അവന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ അത് നമ്മൾ വീണ്ടും വീണ്ടും ഇപ്പോൾ ഓട്ടോയിലൊക്കെ പോകുന്ന ഓട്ടോയുടെ സൗണ്ട് പോലും അവന് പേടിയായിരുന്നേ. പക്ഷേ ഇപ്പോൾ ഓട്ടോയൊക്കെ കാണുമ്പോഴത്തേന് എന്തൊരു സന്തോഷമാണെന്നറിയാം. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടിയേ ഓട്ടോയൊക്കെ ഇങ്ങനെ പോയി കഴിയുമ്പോഴത്തേന് ആൾ കിടന്ന് കൈയടിച്ച് ചിരിക്കുക. അപ്പോൾ എന്നെ അവർ ചോദിക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ അവന് ഭയങ്കര ഇഷ്ടമല്ലേ ഓട്ടോ എന്നൊക്കെ. അവിടെ ഓട്ടോ നിർത്തി ചോദിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറയും അവന് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയും. പക്ഷേ അത് നമ്മൾ മാറ്റിയെടുത്താണ്. അപ്പോൾ അതുപോലെ തന്നെ സ്കൂളിലെ കാര്യങ്ങളിൽ ഒരു ചേഞ്ച് വരുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഈ ചെയറിൽ നിന്ന് ഈ ഊർന്നിറങ്ങി പോകുന്ന ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ മറ്റേ ചെയർ മേടിച്ചിട്ട് കഴിഞ്ഞാൽ അതിനൊരു പരിഹാരമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്താ പറയുക, ഫിസിയോതെറാപ്പിക്ക് പോകുന്നില്ലേന്ന് ചോദിച്ചാൽ ഫിസിയോതെറാപ്പിക്ക് പോകണം കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് അവന്. പിന്നെ ഒരിക്കലും സാധാരണ എന്താ പറയുക ടൈറ്റ്നെസ്സോ അങ്ങനെ ശരീരത്തിന് ലൂസായിട്ടോ ടൈറ്റ്നെസ്സോ ഒന്നുമില്ല കേട്ടോ. നമ്മൾ എപ്പോഴും എല്ലാ ദിവസവും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ അവന് നമ്മളിങ്ങനെ മണിക്കൂറുകളോ ഇരുത്തി എക്സർസൈസ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ഇപ്പോൾ അവന് ചെയ്ത് കൊടുക്കണ്ട. സത്യം പറഞ്ഞാൽ ഇനി കുഞ്ഞുണ്ണിക്കൊരു ബാലൻസിങ്ങിൻ്റെ പ്രശ്നമുള്ളൂ. അതൊന്ന് ഓക്കെ ആയി വന്നു കഴിഞ്ഞാൽ അത് ശരിയാവും കേട്ടോ, അവൻ്റെ ആ ബാലൻസിങ്ങിൻ്റെ പ്രശ്നം. അപ്പോൾ അത് നമ്മളോട് ചാലക്കുടി ചെന്നപ്പോൾ സംഗീത് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഈ എന്താ പറയുക, ഈ നമ്മൾ HKFOയിലൊക്കെ പണ്ട് നിർത്തില്ലായിരുന്നോ, അപ്പോൾ അവൻ്റെ ആ കാലിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറയാതെ അങ്ങനെ കെട്ടിപ്പൂട്ടി നിർത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ നിർത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇങ്ങനെ ഭയങ്കരമായിട്ട് കെട്ടിപ്പൂട്ടി നിർത്തിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് അവന് ഭയങ്കരമായിട്ട് പെയിൻ ഉണ്ടാവുമെന്ന് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുക ചെയ്തപ്പോൾ നിങ്ങൾ കാണുന്നില്ലായിരിക്കുമല്ലോ നമ്മളിങ്ങനെ പണ്ടത്തെ പോലെ അവനെ ഇങ്ങനെ നിർത്തിക്കുന്നതും ആ ഒരു ഇത് ഞാൻ കുറച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ആ ഒരു മസിൽസൊക്കെ ഒന്ന് റിലാക്സായി അതിനുള്ള കാര്യങ്ങളൊക്കെ സാറ് പറഞ്ഞു തന്നിട്ടുണ്ടേ. അപ്പോൾ അതൊക്കെ അങ്ങ് റിലാക്സായി വന്നതിന് ശേഷം ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ, ഫിസിയോതെറാപ്പി എന്നല്ല, നമ്മൾ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്ന ആ കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മതിയെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അധികം ചെയ്യിക്കാത്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആവതില്ലാതെ നമ്മളിങ്ങനെ കുത്തി നിർത്താനും എന്താ പറയുക അങ്ങനെയുള്ള കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ പാടില്ല കേട്ടോ. കാരണം ഇങ്ങനെ ഇവരുടെ ശരീരത്തിനൊരാവതുണ്ടാവണ്ടേ, അല്ലാതെ നമ്മളിങ്ങനെ എടുത്ത് ഇടിച്ച് കുത്തി നിർത്തി അല്ലെങ്കിൽ കുത്തിപ്പിടിച്ച് ഇരുത്തി അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യം ഒന്ന് ശരീരം ഒന്ന് ലൂസാക്കി റിലാക്സാക്കി എടുക്കണം. പിന്നെ പതിയെ പതിയെ മെല്ലെ മതി, നമ്മൾ തിരക്കൊന്നും പിടിക്കണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എന്ന് വെച്ചാൽ ഇവർക്ക് മടി കൊണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളും കൊണ്ടൊന്നുമില്ല. ഇപ്പോൾ കുഞ്ഞിക്കുട്ടനാണെങ്കിലും ഇത്രയും ഒരു അത്രയധികം വയ്യായിക അവനില്ലല്ലോ, എന്നിട്ട് പോലും നമ്മൾ ഉദ്ദേശിക്കുന്ന ആ കാര്യങ്ങളിലേക്ക് എത്തുന്നില്ല. അപ്പോൾ അതിൻ്റെ പിന്നിലൊരു കാരണമില്ലേ. അപ്പോൾ ആ കാരണം നമ്മൾ പതിയെ പതിയെ മാറ്റിയെടുക്കണം. അല്ലാതെ ഇന്ന് എൻ്റെ കുഞ്ഞുണ്ണീനെ ഞാൻ നിർത്തിയിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ട് ഒരു 2-3 മണിക്കൂർ കൊച്ചിനെ പിടിച്ച് നിർത്തി, അതല്ലെങ്കിൽ ഇന്ന് തന്നെ ഇവനെ നടത്തിയിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞിട്ട് ഓടിച്ചങ്ങ് നടത്തി ചാടിച്ചങ്ങ് നടത്തി, അതുകൊണ്ട് ഒരു കാര്യമില്ല കേട്ടോ. കാരണം അതുങ്ങളുടെ ശരീരം വേദനിക്കത്തേ ഉള്ളൂ. അങ്ങനെ ചെയ്യരുത് കേട്ടോ ആരും. ഞാൻ പറയതേ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളെല്ലാവരും നല്ലതായിട്ട് ചെയ്ത് കൊടുക്കുന്നതാണെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ പറയത് മക്കൾ വേദനിക്കുമ്പോഴേ നമുക്ക് ഒരു ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കുഞ്ഞുണ്ണി ആണെങ്കിൽ പോലും ചില കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവനും ശരീരത്തിനൊരു വേദനയാണെന്നൊക്കെ നമുക്ക് തോന്നിക്കഴിഞ്ഞാലേ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മളത് വേദനിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് വിട്ട് കളയില്ല കേട്ടോ. അത് മെല്ലെ ചെയ്യുള്ളേ. ഇപ്പം എന്തെങ്കിലും ടൈറ്റ്നെസ് കാര്യങ്ങളൊക്കെ വന്നെന്നാലും ഇപ്പോൾ ഉപ്പൂറ്റിയുടെ ഭാഗത്തേക്ക് അവന് ചില സമയത്ത് ടൈറ്റ്നെസ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ വല്ലാണ്ട് പിടിക്കുമ്പോൾ ഭയങ്കര വേദനയാട്ടോ കൊച്ചിന്. അപ്പോൾ നമ്മളത് എന്നാ ചെയ്യുമെന്നറിയോ, പതുക്കെ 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 ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് ആക്കിയെടുക്കാതെ 10 ദിവസം കൊണ്ട് നമ്മളത് ആക്കിയെടുക്കുകയെ. അപ്പോൾ അക്കു അവിടെ കട്ടിലിൽ കിടന്ന് ചാടുന്ന കണ്ടപ്പോഴത്തേന് കുഞ്ഞുണ്ണിക്കാണെങ്കിൽ തെറാപ്പി ചെയ്യാൻ തീരെ താല്പര്യമില്ല കേട്ടോ. അവനും ചാടണേ, അവനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അവൻ്റെ മൈൻഡും ഈ അക്കൂട്ടനും കുഞ്ഞുണ്ണിക്കും ഒരേ പ്രായമാണ്. അപ്പോൾ ശരിക്കും ആ അക്കുവിൻ്റെ അതേ മൈൻഡ് തന്നെയാണ് അവനും. അവനും ചാടണം, അവരെന്തൊക്കെ ചെയ്യുന്നു അതെല്ലാം അവനും ചെയ്യണം. നമ്മുടെ ഈ കട്ടിൽ ശരിക്കും 4-ാം തലമുറയിൽപ്പെട്ടൊരു കട്ടിലാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ എന്താ പറയുക, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ കട്ടിലാണ്. അപ്പം ഞാനിങ്ങനെ ഇത് വീഡിയോ കണ്ടപ്പോൾ വിചാരിക്കുമായിരുന്നു, ഞാനും എൻ്റെ ചേച്ചിയും കൂടി പണ്ട് കുഞ്ഞിലെ എപ്പോഴും ഈ കട്ടിലിങ്ങനെ കിടന്ന് ചാടുമായിരുന്നു കേട്ടോ. ആ വള്ളിയൊക്കെ തന്നെയാണ് ഇപ്പോഴേ, അത് മാറിയിട്ടില്ല. നമ്മളിങ്ങനെ അവിടെ അച്ഛനൊക്കെ, എൻ്റെ അച്ഛനൊക്കെ വേറൊരു വീട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഈ കട്ടിലിങ്ങനെ സ്പേസ് ഇല്ലാത്തത് കൊണ്ട് കൊണ്ടിട്ടാട്ടോ. അപ്പോൾ നമ്മൾ വാടക വീട്ടിൽ നിന്ന് അവിടെ ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടായിരുന്നല്ലോ, അവിടെ നിന്ന് പോന്നു കഴിഞ്ഞപ്പോൾ അത് കൊടുത്തൊന്നുമില്ല, അതിങ്ങോട്ട് കൊണ്ടുവന്നേ. അപ്പോൾ ചുമ്മാ തയ്ക്കാനൊക്കെ വന്നിരിക്കുമ്പോൾ ഇവിടെ പിള്ളേരെയൊക്കെ ഇരുത്താലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചുമ്മാ എടുത്തിട്ടാണ് കേട്ടോ അവിടെ. അപ്പോൾ കുഞ്ഞിനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം ആ കട്ടിലിങ്ങനെ കിടന്ന് ചാടുമ്പോഴേ. നമ്മളിങ്ങനെ ഈ ഇവിടെ എന്താ പറയുക പാർക്കിലൊക്കെ പോകുമ്പോൾ ചാടുന്നൊരു സംഭവമില്ലേ, അതുപോലെയൊക്കെയാണ് കേട്ടോ അവൻ. അപ്പോൾ ഞാനൊന്ന് ചാടിച്ചിട്ട് പിന്നെയും തെറാപ്പി ചെയ്യാന്ന് വെച്ചപ്പോൾ ചെക്ക സമ്മതിക്കണില്ല കേട്ടോ. പിന്നെ സ്കൂളിൽ ചെന്നിട്ട് അവൻ്റെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ താല്പര്യമുണ്ടെന്ന് എനിക്കറിയാമല്ലോ. ഇന്നിപ്പോൾ ഞാൻ കൊണ്ട് ചെയറിലിരുത്തി കഴിഞ്ഞപ്പോൾ കുഞ്ഞ് ചെയറായിരുന്നേ. അപ്പോൾ ഫ്രണ്ടിലൊരു ഡെസ്ക് ഇട്ടേക്കുവാ. അപ്പോൾ അവൻ എന്നാ ചെയ്തെന്നറിയാം, ആ ഡെസ്കിൽ പിടിച്ചിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ നോക്കുകയാണേ. അപ്പോൾ എനിക്കൊരു പേടി, ആ ചെയർ ഇങ്ങനെ അധികം കട്ടിയില്ലാത്തതാണ്. അപ്പോൾ അതിങ്ങനെ സാർ ജസ്റ്റ് എന്തോ ഫോൺ വിളിക്കാനായിട്ട് പുറത്തേക്ക് എന്തോ പോയേക്കായിരുന്നു. അപ്പോൾ ഞാൻ എന്നാ ചെയ്തെന്ന് വെച്ചാൽ മാഷിൻ്റെ ചെയറൊക്കെ എടുത്തിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. കാരണം അതിൽ നിന്ന് ഇറങ്ങൂലല്ലോ. അന്നേരം ഞാനിങ്ങനെ ഓർക്കായിരുന്നു, നിങ്ങളും അതൊക്കെ കാണുകയാണ്, നിങ്ങൾക്ക് സന്തോഷം. കാരണം ചെന്നിരിക്കുമ്പോൾ തന്നെ ഇഷ്ടമാണ്. ഞാൻ സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പറയും, കുഞ്ഞിനെക്കൂട്ടൻ ദാ ക്ലാസ്സിലെത്താറായി. അവൻ പോകുമ്പോൾ ഇങ്ങനെ പറയും, ഒരിത്തിരി അങ്ങ് നടന്നു വേണ്ട, ക്ലാസ്സിൻ്റെ വാതിൽക്കൽ ഒരു സ്കൂട്ടറും കൊണ്ട് പോകാൻ പറ്റും. പക്ഷേ ഞാനിങ്ങനെ കുഞ്ഞുങ്ങൾ ഒരു 3-4 ക്ലാസ് വരെയും കണ്ടുണ്ട്. അപ്പോൾ അവരുടെ മുമ്പിൽ കൂടി പോവണ്ടല്ലോ, രാവിലെ വന്നിരുന്ന് പഠിക്കാനൊക്കെ തുടങ്ങുന്ന സമയമാണല്ലോ എന്ന് വിചാരിച്ച് ഗ്രൗണ്ടിൽ നിർത്തിയിട്ട് ഇവനെ എടുത്തിട്ടാട്ടോ നടന്നു പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ഞാൻ പറയും, ഇതാ കുഞ്ഞുണ്ണിയുടെ ക്ലാസ്സിലേക്ക് കയറാൻ പോവാണ്, മാഷ് ഇതാ നോക്കി നിൽക്കുന്നു, കുഞ്ഞുണ്ണിനെ നോക്കി ചിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ കണ്ണ് വെച്ചിട്ട് ഇങ്ങനെ അല്ലെങ്കിൽ ചെരിഞ്ഞെരിഞ്ഞിട്ട് അവനൊരു നോട്ടമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നോക്കൂട്ടോ. അപ്പോൾ എനിക്ക് സന്തോഷമാണ്. കാരണം അങ്ങനെ കരച്ചിലോ ദേഷ്യമൊന്നുമില്ല. പണ്ട് നേരത്തെ അംഗൻവാടി പോയിക്കൊണ്ടിരുന്ന സമയത്ത് അതാ ഞാൻ പറഞ്ഞത്, ഇവന് പതുക്കെ പതുക്കെ അങ്ങനെ നമ്മൾ എന്താണോ ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവനത് പതിയെ പതിയെ താല്പര്യം വരും. അപ്പോൾ അംഗൻവാടി നമുക്ക് പോകാൻ പറ്റാതിരുന്നത് ഇവള് പ്രഗ്നൻ്റ് ആയ സമയത്താണല്ലോ, പിന്നെ നമ്മൾ പോയിട്ടില്ല. പക്ഷേ അന്ന് പോകുമ്പോഴെന്ന് പറഞ്ഞാൽ ഇവന് അംഗൻവാടിയുടെ വാതിൽ കാണുമ്പോഴത്തേനും ദേഷ്യമായിരുന്നു കേട്ടോ. എനിക്ക് തോന്നി അത് കുഞ്ഞു പിള്ളേരല്ലേ, അപ്പോൾ ആ കുഞ്ഞു പിള്ളേരും ഈ വലിയ, അതായത് ഇവൻ്റെ പ്രായമുള്ള മക്കളും തമ്മിൽ ഡിഫറൻസ് ഉണ്ടല്ലോ. അവർ നല്ല കുഞ്ഞു പാവകളല്ലേ, അപ്പോൾ അവർ അവരുടെ രീതിയിൽ കളിച്ച് നടക്കും. പക്ഷേ ഇവന് പക്ഷെ അവൻ്റെ മൈൻഡ് വലിയ കുട്ടിയുടെ തന്നെ ആയിരുന്നിരിക്കാം. പക്ഷെ ഇപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ ആ ഒരു വഴക്കും വാശിയൊന്നും കാണുന്നില്ല കേട്ടോ. രാവിലെ തന്നെ ഫുഡൊക്കെ കൊടുത്ത് ടോയ്ലറ്റിലൊക്കെ കൊണ്ടിരുത്തി എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. കാരണം അതൊരു ബുദ്ധിമുട്ടാവരുതല്ലോ. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ എന്താ പറയുക, എനിക്കിങ്ങനെ അറേഞ്ചായിട്ട് ചെയ്ത് കൊണ്ട് പോണത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്തെങ്കിലും ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ താളം തെറ്റുവേ. അത് താളം തെറ്റണത് നമ്മുടെ അൻവിമോളാണ് കേട്ടോ മിക്ക സമയത്തും. അപ്പോൾ ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മൾ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാലിങ്ങനെ നമ്മൾ അധികം ഇങ്ങനെ ബലം പിടിക്കാതെ ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ നിങ്ങളിനിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് വിചാരിക്കല്ലേ ഞാൻ കുഞ്ഞുണ്ണീനെ തല്ലുവാന്ന്. വേദനയൊന്നും എടുക്കൂല കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള മക്കൾക്ക് വേദന കുറവായിരിക്കും കേട്ടോ. ശ്രദ്ധിച്ചാൽ അറിയാം ഇവർക്ക് വേദന അങ്ങനെ അതിഭയങ്കരമായിട്ടുള്ള വേദനകൾ മാത്രമേ ഇവർക്ക് ഫീൽ ചെയ്യുള്ളൂ. പിന്നെ ഇങ്ങനെ കുഞ്ഞുണ്ണീനെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെയാണ് തോന്നാറുള്ളത്. പിന്നെ ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെക്കണതും അത് ഇഷ്ടമല്ല. അത് വേദനയല്ല. ഇപ്പം നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കാൻ ചെല്ലുമ്പോൾ ഇവനെ നമ്മളിങ്ങനെ ഇറുക്കി പിടിക്കൂലേ, അവനാ പിടിക്കുന്നതാണ് അസ്വസ്ഥത ഉണ്ടാക്കുന്നത്, അല്ലാതെ സൂചി കയറുന്ന ആ ഒരു പെയിൻ അല്ല കേട്ടോ. ആ ഒരു പെയിൻ ഇവരുടെ ശരീരത്തിൽ അറിയണം എന്നാണ് നമ്മുടെ സാറ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വേദന അറിഞ്ഞു കഴിഞ്ഞ് ഇവരുടെ കുറേ പ്രശ്നങ്ങൾ മാറും എന്നാണ് സാറ് പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ മെല്ലെ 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 ടാപ്പ് ചെയ്ത് കൊടുത്തു കഴിയുമ്പം ശരീരം ജസ്റ്റ് ഒന്ന് വേദനിക്കും. അപ്പം ശരീരത്തിൽ എന്തോ ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും എന്നൊക്കെ സാറ് പറഞ്ഞായിരുന്നു. അപ്പം നമ്മളിങ്ങനെ എന്താ പറയുക, ഒരാളും പറയുന്നത് ചെറുതാക്കി എടുക്കാറില്ല കേട്ടോ. എല്ലാം നമ്മൾ സ്വീകരിക്കാറുണ്ട്. നമുക്ക് കുഞ്ഞിനെ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാറുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ വിചാരിക്കില്ല ഞാൻ അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ. നമ്മളങ്ങനെ ഓടി നടന്നിട്ടൊന്നുമില്ല കേട്ടോ. സാറിൻ്റെ അടുത്ത് ഞാൻ എപ്പോഴും പറയുമായിരുന്നല്ലോ പോകണം പോകണം, അവന് എന്താ പറയുക നമ്മുടെ അൻവിമോൾ ഇച്ചിരി വലുതായി കഴിയുമ്പോൾ പോകണമെന്ന്. ഈ അൻവിമോളെ കൊണ്ട് ഒരു നിവൃത്തിയില്ല കേട്ടോ. ഇവിടെ ആൾക്ക് സ്റ്റെപ്പ് കയറി പോകണം, മുറ്റത്തെ കൂടി പോകണം, കണ്ണ് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ മുറ്റത്തെ കൂടി ഇറങ്ങി നാല് കാലയിലെ ഓട്ടമാണ് കേട്ടോ പണി.
കുഞ്ഞിനുകുട്ടനാണെങ്കിൽ ദേഷ്യം വന്നിട്ടൊരു രക്ഷയില്ലേ. അവനാണെങ്കിൽ ഇങ്ങനെ പിടിച്ച് കിടത്തണമെന്നൊന്നും ഇപ്പം ഇഷ്ടമല്ല കേട്ടോ. എപ്പോഴും അവന് പുറത്തേക്ക് ഇറങ്ങി പോകണം, ആ പുറത്തിറങ്ങി പോയിരിക്കണം, ഇത് തന്നെയാണ് ചിന്ത. അപ്പം നിങ്ങൾ വിചാരിക്കുക എനിക്ക് പുറത്ത് കൊണ്ട് ഇരുത്തിയ എന്താന്ന്. പക്ഷെ പുറത്ത് കൊണ്ട് ഇരുത്തിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല വെയിലാണ് കേട്ടോ. പിന്നെ വെയിൽ മാത്രമല്ല, ഇവന് ഏറ്റവും താഴത്തെ സ്റ്റെപ്പിലിരിക്കണം. എന്നിട്ട് നീങ്ങി ചെന്ന് ആ മണ്ണ് മുഴുവൻ വാരിയെടുക്കണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കല്ലൊക്കെ എടുത്ത് ചുമ്മാ വായിലിടും കേട്ടോ. അപ്പോൾ അത് ബുദ്ധിമുട്ടാവൂല. അപ്പോൾ ഞാൻ ഇവനോട് എന്നാ ചെയ്യണ്ടേന്ന് ചോദിച്ചിട്ട് അവിടെ എഴുന്നേൽപ്പിച്ച് നിർത്തിയതാണ്. അപ്പോൾ ഇനി അവന് നടക്കാൻ പറ്റാത്തതുകൊണ്ട് അൻവിമോൾ എൻ്റെ കയ്യിലിരിക്കുകയാണല്ലോ. അപ്പം നടക്കാൻ പറ്റാത്തത് കാരണം എന്നോട് ദേഷ്യം കാണിക്കാനാണ്, എന്നെ പിടിച്ച് കടിക്കാനൊക്കെ വരും കേട്ടോ. വല്ലാണ്ട് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും കേട്ടോ. പക്ഷേ നമ്മളൊന്ന് ജസ്റ്റ് ഞാനങ്ങ് കൈ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൈ കൊണ്ടുപോയി പിടിച്ച് കടിക്കുകയൊന്നുമില്ലേ. അവനോട് പറയാൻ പറ്റണല്ലോ, അമ്മ എനിക്കിത് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് പുറത്തേക്ക് ഇറങ്ങി പോകണം എന്നവന് പറയാൻ പറ്റുന്നില്ലല്ലോ. അപ്പം അവനിങ്ങനെ ചെയ്തല്ലേ പറ്റൂ. അപ്പം അവൻ എന്താ ചെയ്യണേ, അവൻ ഒറ്റ കയ്യിൽ പിടിച്ചാൽ നടക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ നിർത്തി നോക്കിയതാണേ. പക്ഷേ നമ്മൾ കുഞ്ഞിനുകൂട്ടൻ എന്താ പറയുക, അങ്ങനെ ഒരു എന്താ പറയുക ബാലൻസ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് വീട്ടിൽ ഞാനിങ്ങനെ ഒറ്റ കയ്യിൽ പിടിച്ച് നടത്തിക്കാണ്. പക്ഷേ അൻവിമോളും കൂടി കയ്യിലിരുന്ന് കഴിഞ്ഞാൽ അവന് സ്വന്തമായിട്ടൊരു വാശിയാണ്. അങ്ങനെ ഇപ്പോൾ അൻവിമോളെ എടുത്ത് പിടിച്ചുകൊണ്ട് അമ്മ എന്നെ നടത്തിക്കണ്ടെന്നൊക്കെ ഒരു വാശിയാണ് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് പോകാൻ നോക്കിയപ്പോൾ ആൾ തിരിഞ്ഞ് നടന്നു പോവാണേ. അപ്പോൾ അതെന്നാന്നറിയാൻ വേണ്ടി ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ അവൻ ടേബിളിൻ്റെ അടിയിൽ അവൻ്റെ റെഡ് ബൗളാണെങ്കിൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കുഞ്ഞിനുകൂട്ടൻ എന്നെ അറിയത്തില്ലാത്തതുള്ളത്. അവൻ ആ റെഡ് ബൗൾ എറിഞ്ഞിട്ട് കുറേ സമയമായി, പക്ഷെ അവൻ മറന്നിട്ടില്ല അതിൻ്റെ അടിയിൽ അത് കിടപ്പുണ്ടെന്ന്, അവനത് ആവശ്യമാണെന്നൊക്കെ നമ്മളെ അവനെ അറിയിച്ചില്ലേ. അപ്പോൾ അത് ആ റെഡ് ബൗൾ കൈ പിടിച്ചിട്ട് പുറത്തേക്ക് പോകുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അൻവിമോളുടെ നോട്ടക്കാരി നമ്മുടെ അക്കൂട്ടനാണ് കേട്ടോ. അക്കൂട്ടനാണെങ്കിൽ അൻവിമോൾ അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട് ഓടും, ഇങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് ഓടും. ഇത് തന്നെയാണ് പരിപാടി. വാക്കറൊക്കെ ഉണ്ട്, നമ്മുടെ കുഞ്ഞിനുകൂട്ടൻ്റെ വാക്കറാണ്. പക്ഷേ ആ വാക്കറെ കയറ്റി ഇരുത്തിയാൽ ഭയങ്കര ദേഷ്യമാണ്. കാല് രണ്ടും കൂടെ പൊക്കി പിടിച്ച് അവൾക്ക് അവളുടെ ഇഷ്ടത്തിന് എന്താ പറയുക, മുറ്റത്തെ കൂടി നിരങ്ങി നടക്കാൻ പറ്റുമല്ലോ. എന്താന്ന് വച്ചാൽ പറയണത്. നമ്മുടെ മുറ്റത്താണെങ്കിൽ നിറച്ച് മുറ്റിങ്ങനെ ലെവല് ചെയ്തൊന്നും അല്ലല്ലോ. അപ്പം നിറച്ച് മണ്ണും കല്ലും ഒക്കെ അതിനെ കുഞ്ഞിക്കാലൊക്കെ മുറിഞ്ഞിരിക്കുക കേട്ടോ. ഒരു ദിവസം ഞാൻ കാണാതെ ഇറങ്ങി ഓടിയതാണ് അയാളെ. നമ്മൾ ചെല്ലുമ്പോഴത്തേന് പാഞ്ഞു പോകും കേട്ടോ, നല്ല സ്പീഡിൽ. നമ്മൾ എന്താ പറയുക, ഇവിടെ ഈ നമ്മുടെ വാഷ് ബേസിൻ്റെ ഒരു ഡോറുണ്ട്, ബാക്കിയെല്ലാം നമ്മൾ പൂട്ടിയിട്ടേക്കാം കേട്ടോ. ആ ഡോറ് മാത്രം നമുക്ക് പൂട്ടത്തില്ലേ. അപ്പോൾ ഇവളെന്താ ചെയ്യുന്നതെന്നറിയോ, അവിടെ ഇരിക്കുന്ന ബ്രഷൊക്കെ എടുത്ത് വായിലൊക്കെ വയ്ക്കും. അപ്പോൾ ഞങ്ങൾ ആ ബ്രഷൊക്കെ എടുത്ത് മാറ്റി വെച്ചേക്കാം. പക്ഷേ പേസ്റ്റൊക്കെ എടുത്ത് വായിൽ വെക്കാൻ വേണ്ടിയിട്ട് അത് തുറക്കാൻ വേണ്ടിയിട്ട് നമ്മളത് പോയി അടച്ചിട്ടിട്ട് അവളെ ദൂരെ കൊണ്ട് നിർത്തിയിട്ട് വന്നാണല്ലോ. നമ്മൾ നടന്ന് ചെല്ലുന്നതിന് മുമ്പ് അൻവിമോൾ ഓടും, നാല് കാലയിൽ ഓടി ചെന്നിട്ട് അത് തുറക്കാൻ പോകും കേട്ടോ. നമുക്ക് ചിരി വരും സത്യം പറഞ്ഞാൽ കാണുമ്പോഴേ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയമൊക്കെ നമ്മൾ വല്ലാണ്ട് മിസ് ചെയ്തിട്ടുണ്ട് കേട്ടോ കുഞ്ഞിനെ കൊണ്ട്. ആ സമയത്ത് നമ്മൾ എന്താണ് ഉള്ളിൽ ഭയങ്കര സങ്കടവും, എന്താണ് കുഞ്ഞിന് മുത്ത് ഇതൊന്നും ചെയ്യാത്തതെന്നുള്ള ഓരോ വേദന, അതൊക്കെ നമ്മൾ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് നമ്മൾ അൻവിമോളുടെ ആ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും തമ്മിലെന്ന് പറഞ്ഞാൽ ഒത്തിരി നാൾ ഡിഫറൻസ് ഉണ്ടല്ലോ ഇവർ തമ്മിൽ. അപ്പോൾ അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. എന്നാലും ആ ഒരു സന്തോഷം നമ്മൾ സങ്കടമായി മാറിയ സമയമാണ് നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റേത്.
അവൻ ചെയ്യുന്നില്ലല്ലോ ചെയ്യുന്നില്ലല്ലോ എന്നുള്ള സങ്കടം. പക്ഷെ നമ്മൾ അൻവിമോളുടെ ഓരോ കാര്യങ്ങളും അതുകൊണ്ട് ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾക്ക് മിസ്സായ കാര്യങ്ങളെല്ലാം നമ്മൾ ഒത്തിരി ആസ്വദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മിക്ക വീഡിയോയിലും നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയാറുള്ളത്, ഇങ്ങനെയുള്ള മക്കളുടെ അമ്മമാർ ഒരിക്കലും ഇനിയൊരു വാവ വേണ്ടെന്ന് വിചാരിക്കരുത്. ഇപ്പം എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു ഏജിൽ പോലും അങ്ങനെ ഒരു മനസ്സ് തോന്നിയില്ലായിരുന്നെങ്കിൽ ഇനിയിപ്പോൾ ഒരിക്കലും നമ്മളെ കൊണ്ട് അത് എന്താ പറയുക, ഈ ഒരു കാര്യം മാത്രം ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് സാധിക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ നമ്മൾ പിന്നീട് അത് ആലോചിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നല്ല പ്രായങ്ങൾ കടന്നു പോകുന്നതിന് മുന്നേ തന്നെ, അതായത് അവനോ അല്ലെങ്കിൽ അവളോ അവർ അവരുടെ കൂട്ടത്തിൽ തന്നെ അവർക്കും ഒരുപാട് മെൻ്റലി ചേഞ്ചസ് വരും, ഒരുപാട് അവർക്ക് മെച്യൂരിറ്റി വരും. എൻ്റെ കുഞ്ഞിനെക്കുട്ടൻ്റെ അനുഭവം വെച്ചിട്ടാട്ടോ ഞാൻ പറയുന്നത്, ഒത്തിരി മെച്യൂരിറ്റി വരും. അതുപോലെ നല്ല ചേഞ്ചസ് അവരുടെ ജീവിതത്തിലുണ്ടാവും, നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഒരിക്കലും ഇങ്ങനെ ഞാൻ ഒരുപാട് അമ്മമാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, മോനിങ്ങനെ ആയതുകൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ള മക്കളുടെ അമ്മമാർ പോലും അവർ നല്ല ഓക്കെ ആവട്ടെ എന്നിട്ട് മതി അടുത്ത കുഞ്ഞെന്ന് പറയുന്നവർ. ഇപ്പം എല്ലാ രീതിയിലും പോസിറ്റീവാണെന്നല്ല ഞാൻ പറയുന്നത്, നമ്മൾ കുറച്ചല്ല ഒരുപാട് നല്ല രീതിയിൽ ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരും. പക്ഷേ ഇപ്പം നമ്മുടെ അൻവിമോളാണെങ്കിൽ നോക്കിയാൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും നമുക്ക് അവളെ അംഗൻവാടിയിലൊക്കെ കൊണ്ടുവിടാം. അപ്പോൾ അവർ അൻവിമോളുടെ കാര്യമായിട്ട് അവൾ നടന്നോളൂ. പക്ഷേ നമ്മുടെ കുഞ്ഞിനുകൂട്ടനുണ്ടാകുന്ന ആ ഒരു സന്തോഷം, ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്സ്, ചേഞ്ചസ് അതൊക്കെ വളരെ വലുതായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറയുന്നത്. നിങ്ങൾക്കാർക്കും എന്നോട് ദേഷ്യമൊന്നും തോന്നല്ലേ. അപ്പോൾ നമ്മുടെ സ്കൂളിൽ നിന്ന് വിളി വന്നു കേട്ടോ, മാഷ് കറക്റ്റ് സമയമാകുമ്പോഴത്തേ നമ്മുടെ കുഞ്ഞിനിക്കൊരു ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്നാന്ന് കണ്ടുപിടിക്കണമല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ വിളിച്ചായിരുന്നു, അവന് ദേഷ്യം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇന്ന് അവന് കുപ്പിക്കകത്ത് വെള്ളമൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ കുപ്പിയിലെ വെള്ളം ഒന്ന് കൊടുത്ത് നോക്കിക്കേ, അപ്പോൾ അത് ആ സങ്കടം പോയെങ്കിൽ ഞാൻ വരുന്നില്ല, അഥവാ വീണ്ടും സങ്കടം വരികയാണെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുവരെ വിളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ടൊന്ന് വിളിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതങ്ങ് റെക്കോർഡ് ചെയ്ത് തീർക്കുകയാണെങ്കിൽ നമ്മുടെ അൻവിമോൾ നല്ല ഉറക്കമാണ്, കുഞ്ഞിനെക്കുട്ടൻ വഴക്കുണ്ടാക്കുകയാണെങ്കിൽ പോയി വിളിച്ചുകൊണ്ട് തന്നെ വഴക്ക് നിർത്തിയിട്ടുണ്ടോ അല്ലെ മാഷ് അപ്പം തന്നെ വിളിക്കണേ. കാരണം അവർക്ക് പേടിയാണേ, ഇങ്ങനെ എന്താ പറയുക, എന്താണ് അവസ്ഥ എന്നറിയില്ലോ, ഇനി എന്തെങ്കിലും വയ്യായിക കൊണ്ടാണോ അങ്ങനെയൊന്നും അറിയില്ല. വയ്യാത്ത കുഞ്ഞെന്ന് ഉള്ളൊരു ലേബലുണ്ടല്ലോ നമ്മുടെ കുഞ്ഞിനുകുട്ടന്. പക്ഷേ ഫിസിക്കലി ഉള്ള ആ ഒരു പ്രശ്നം മാത്രമാണ് അല്ലേ നമ്മുടെ കുഞ്ഞിനുകുട്ടനുള്ളൂ. അല്ലാതെ ഇങ്ങനെ പനിയോ ജലദോഷമോ അങ്ങനെയൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പോൾ അതിനി അവർക്കത് മനസ്സിലായി വരണം. അപ്പോൾ ഇവിടെ ഞാൻ സ്ക്വാഷ് ഉണ്ടാക്കിയിട്ട് രണ്ടുപേരും കൂടി ഇടിയാണ് കേട്ടോ. അൻവിമോളുടെ കാര്യം പറഞ്ഞപ്പോഴത്തേന് നമ്മുടെ അൻവിമോൾ എണീറ്റു കേട്ടോ. റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ആൾ എണീറ്റ്. ഇത് ഇന്നലത്തെ വീഡിയോ ആണ്, ഞാൻ ഇന്നത്തെ കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എനിക്ക് സമാധാനം ഇല്ലാത്ത കാരണം ഞാൻ സ്കൂളിലേക്ക് പതുക്കെ ഒന്ന് വിളിച്ചു. എനിക്ക് ആ സമയത്ത് വിളിക്കാനൊരു മടിയാണ്, കാരണം അവർ ക്ലാസ് എടുത്തോണ്ടൊക്കെ ഇരിക്കുകയാണല്ലോ, പിന്നെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കാര്യത്തിനാണല്ലോ എന്ന് വിചാരിച്ചിട്ട് വിളിച്ചു. മാഷ് പറഞ്ഞില്ല ഇപ്പോൾ ഒരു കുഴപ്പമില്ല, വെള്ളമൊക്കെ കുടിച്ച് ഡീസൻ്റായിട്ട് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തേലും വഴക്കാണെങ്കിൽ വിളിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ദാ ഇത് രണ്ടാളും കൂടി ഇടി കൂടുന്നുണ്ട്. ഇതാണ് ഒരു രക്ഷയില്ല. അൻവിമോൾക്കാണെങ്കിൽ വെള്ളം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിവൃത്തിയില്ല കേട്ടോ. കുഞ്ഞിനുകുട്ടനാണെങ്കിൽ സ്ക്വാഷ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുഞ്ഞിനുകുട്ടൻ്റെ അച്ഛനിങ്ങനെ എന്താ പറയുക, ഇടയ്ക്ക് ഇങ്ങനെ പോയി പൈനാപ്പിളിൻ്റെ ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒക്കെ ഉണ്ടല്ലോ അതിങ്ങനെ മേടിച്ച് കൊണ്ട് വെക്കുക. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ നല്ല ചൂടൊക്കെയുള്ള സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ടേ.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഫുൾ ഡേ വീഡിയോ എന്ന് പറയാട്ടോ. കാരണം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴേ നമ്മുടെ അക്കൂട്ടൻ എൻ്റെ ഫോണെടുത്ത് കുറേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ പോണു നമ്മുടെ ഉറുമ്പും കുഞ്ഞ് തറയിൽ കൂടി. അപ്പോൾ നമ്മുടെ അക്കൂട്ടൻ എടുത്ത് വെച്ച വീഡിയോയും കൂടി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നുണ്ട്. കാരണം ദാ കുഞ്ഞിന് കൂടെ വൈകുന്നേരമായ സമയമാണ് കേട്ടോ ഇത്. ഞാനിങ്ങനെ ചെടിയൊക്കെ നട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ചെടിപ്രാന്തുള്ളായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനുകൂട്ടനും ഉണ്ടാവും ആ ഒരു പ്രാന്ത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അവനിരിക്കാനായി പറ്റി തുടങ്ങിയ സമയം തൊട്ട് നമ്മളിങ്ങനെയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ പഴയ വീഡിയോസിലൊക്കെ അവൻ്റെ വട്ടക്കസേര സ്ഥലം മാറിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വട്ടക്കസേരയൊക്കെ ഇട്ട് നമ്മൾ വീണ്ടും ദാ മുറ്റത്തുള്ള സ്ഥലത്തിറക്കിയിരിക്കുന്നു. മുറ്റത്തിറക്കിയിരുത്തിയാലുള്ള പ്രശ്നം ഇതാണ് കേട്ടോ. കണ്ടോ, കരിങ്കല്ലൊക്കെ എടുത്ത് വായിലിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിത് സത്യം പറഞ്ഞാൽ കണ്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴാണ് കണ്ടത്. എന്നോട് അനിയത്തി പറഞ്ഞായിരുന്നു അവൻ കല്ലെടുത്ത് വായിലിട്ടു, നമ്മൾ പെട്ടെന്ന് അത് ഇങ്ങനെ തുടച്ച് കളഞ്ഞു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അല്ലൂട്ടൻ മടിയിലൊക്കെ കയറിയിരിക്കുകയാണ്. അല്ലൂട്ടനാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുണ്ണീനെ ഭയങ്കര ഇഷ്ടമേ. എന്തൊരു ഇഷ്ടമാണെന്ന് വെച്ചാൽ പറയണ്ട. ചേട്ടൻ ചേട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു ജ്വരമാണ് കേട്ടോ അല്ലൂട്ടന്. അപ്പോൾ അവനിങ്ങനെ ഊർന്നിറങ്ങി പോണത് ഇഷ്ടമല്ല. അവൻ മര്യാദയ്ക്ക് ഇരിക്കണം എപ്പോഴും. കുഞ്ഞിനാണെങ്കിൽ അവൾ കുഞ്ഞിതാണെങ്കിൽ അവൾ പറയൂ കേട്ടോ, ഊർന്നിറങ്ങി പോയി കഴിഞ്ഞാൽ കയറ്റിയിരുത്തുക എന്നൊക്കെ പറയുവേ. ഞാനാണ് ഇവിടെ ഭയങ്കര പരിപാടിയൊക്കെ ആയിരുന്നു. വീഡിയോ എടുത്തത് സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നെടുത്തൊന്നും അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചൊന്നുമല്ല, നമ്മൾ റോട്ടിൽ കൂടി ഇങ്ങനെ ആർക്കും വേണ്ടാതെ കിടക്കുന്ന സാധനങ്ങളില്ലേ, അതൊക്കെ പറിച്ചുകൊണ്ട് വന്ന് ഞാൻ പിടിപ്പിച്ച് വെക്കുന്ന കേട്ടോ. ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. അതൊക്കെ ഞാൻ സെറ്റാക്കി എടുക്കും. പിന്നെ കുറച്ചിങ്ങനെ അത്യാവശ്യം പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ കൊണ്ട് അച്ഛനും ഇപ്പം ചെടിപ്രാന്ത് കയറിയിട്ട് ഞാൻ പറയുന്നത് ഞാനിവിടെ എല്ലാവരും ചെടിപ്രാന്ത് പഠിപ്പിച്ചെടുത്തു എന്ന്. കാരണം എനിക്കിത് എന്താ പറയുക, ജനിച്ചപ്പോൾ തൊട്ടെന്ന് പറയുകയല്ല, ഒരു തിരിച്ചറിവായ കാലം തൊട്ടേ ഇങ്ങനെ ചെടികളോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ, കുഞ്ഞു കാലം തൊട്ടേ. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. എനിക്ക് റോസകളോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ കുറച്ചൊക്കെ നല്ലപോലെ ആയി വരുന്നുണ്ട് കേട്ടോ. പൂവായി വന്നിട്ടില്ല. പൂവെന്തോ സംഭവം വന്ന് ഇങ്ങനെ നീരൂറ്റി കുടിച്ചിട്ട് പോവാണ് കേട്ടോ. മൊട്ടാവുമ്പോൾ തന്നെ അതെന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം.